അവനെ ഇറങ്ങിക്കഴിഞ്ഞ് അതിന് ഇറങ്ങിയാൽ അതിന് കുറച്ചുകൂടെ പ്രയോജനപ്പെട്ടു അവനിയാണ് ഇൻസ്പെക്ടർ ബൽറാമിന്റെ ആ നമ്മൾ രണ്ട് സിനിമയും കാണുമ്പോൾ രണ്ടും രണ്ട് പ്രമേയമാണ് ക്യാരക്ടർ ഇൻസ്പെക്ടർ ബട്രാമ എന്നുള്ള ഉണ്ടായത് ആവനാഴിന്നാണ് അതുകൊണ്ട് ഇൻസ്പെക്ടർ ബട്രാമ അത് എനിക്ക് വേറെ കമന്റ് ഒന്നും പറയാൻ പറ്റില്ല പക്ഷെ ആവനാഴി ആവനാഴി തന്നെ ആയിരിക്കും ും കാണുമ്പോ നമുക്ക് അറിയാമല്ലോ മൂന്ന് ശക്തമായ സ്ത്രീകഥാപാത്രങ്ങളുള്ളതാണ് ഇന്നത്തെ സീമ ഗീത നളനി മൂന്ന് ശക്തമായ സ്ത്രീകഥാപാത്രത്തിനുള്ളിൽ നിന്നാണ് ഇൻസ്പെക്ടർ ബൽറാം എന്നൊരു വ്യക്തി വരുന്നത് അപ്പൊ അതെങ്ങനെ അത് അദ്ദേഹം ആ എങ്ങനെ കണ്ടു അത് എങ്ങനെ അത് കൊണ്ടുവന്നു ഇന്നത്തെ കാലഘട്ടത്തിൽ നടക്കത്തില്ല അന്നത്തെ അഴിവിശേഷി എന്ന് പറയുന്ന കലാകാരനെ പോലെ ഒരു കലാകാരൻ ഉണ്ടായിട്ടില്ല എന്നെ സംബന്ധിച്ച് കാര്യം നമ്മളിപ്പോഴത്തെ ഏത് പഠനം നോക്കിയാലും ഒരു സ്റ്റാർ മമ്മൂട്ടിയാണെങ്കിലും മമ്മൂട്ടിയെ ബേസ് ചെയ്തിട്ട് മാത്രമാണ് പോകുന്നത് അല്ലെങ്കിൽ ലാലാണെങ്കിൽ ലാലിനെ ബേസ് ചെയ്തിട്ടാണ് പോകുന്നത് പക്ഷെ ഒരു സിനിമയിൽ വരുന്ന എല്ലാ കലാകാരന്മാർക്കും അതിന്റെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് ഒരു സിനിമ വളരെ പ്രയാസമേറിയ കാര്യമാണ് കലാകാരൻ അതിന്റെ വിജയമാണ് ആ കാലഘട്ടം മുപ്പത്തെട്ട് വർഷം മുമ്പാണ് സംഭവിച്ചെന്ന് വിചാരിക്കണം അന്ന് ഇത്രയും ടെക്നോളജി ഇല്ല ഇല്ലേ ആയിരുന്നു ആ കാലഘട്ടത്തിൽ വളരെ റിസ്ക് വ്യക്തിയായിരുന്നു ഞങ്ങളുടെ കമ്പനി ആ കാലഘട്ടത്തിൽ ഏറ്റവും കൂടുതൽ പണം മുടക്കി ചെയ്ത ഒരു സിനിമയാണ് ചെയ്തത് ആ റിസ്ക് എടുത്തു അതിപ്പോഴേക്കും കിട്ടി ഈ നമ്മുടെ ക്യാപ്റ്റൻ അദ്ദേഹത്തിന്റെ ഒരു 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 ഇൻസ്പെക്ടർ വന്നത് എപ്പോഴും ഇപ്പഴുംകൂ ശക്തമായ പണ്ട് കാലഘട്ടത്തില് ആദ്യ കാലഘട്ടത്തിൽ നസീർ സാബ് പോകും ഉമാർ സാറായിരിക്കും അതിന്റെ വേറെ എന്നാൽ പടം വിജയിക്കത്തില്ല പക്ഷെ അവനെ കൂടെ ഒരു ശോഭരാജ് എന്നുള്ളൊരു പുതുമുഖം ഒരു നടൻ ഇത്ര ശക്തമായ ഒരു കഥാപാത്രത്തിന് നമുക്ക് ശശി സാറിന് അത് അവതരിപ്പിക്കാൻ സാധിച്ചു ശോഭരാജിന്റെ വിജയമാണ് ഇൻസ്പെക്ടർ ബൽറാമിന്റെ വിജയം എന്ന് വിശ്വസിക്കുന്ന ആളാണ് ഞാൻ

സിനിമ എന്ന് പറയുന്ന ഇപ്പൊ ഇന്ത്യയിലെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ഒരു നേടിയാണ് അത് പറയുന്നത് ശരിയാണെന്ന് എനിക്കറിയില്ല അവരത് നമ്മിക്കാൻ പൂർത്തീകരിക്കാൻ വളരെയധികം ബുദ്ധിമുട്ടുകയും പിന്നീട് അത് ഇന്ത്യയിലെ തന്നെ ഏറ്റവും നല്ലൊരു സിനിമയായി മാറി അതേപോലെ തന്നെ പ്രതീക്ഷ വെക്കുന്ന പല പടങ്ങൾ ഓടാതെയും പ്രതീക്ഷ വെക്കാത്ത പല പടങ്ങളും വൻ വൺ ഹിറ്റുകളായി മാറുകയും ചെയ്യുന്ന അതാണ് സിനിമ പണ്ടും അതായിരുന്നു ഇപ്പോഴും പിന്നീട് ഞാനൊക്കെ സിനിമ എടുത്ത ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ഒന്നോട്ട് തോന്നുന്ന പത്ത് വർഷമാണ് ഞാൻ സിനിമ എടുത്തിട്ടുള്ളത് ആ കാലഘട്ടത്തിൽ ഫാമിലി ഓരോ പടങ്ങളായിരുന്നു കൂടുതൽ ഞങ്ങളൊക്കെ ഇവിടെ തിയേറ്റേഴ്സ് ഒക്കെ ഡിസ്ട്രിബ്യൂട്ടേഴ്സ് ഒക്കെ ഞങ്ങൾക്ക് ഒരു മിനിമം ഒരു അന്ന് ഈ ഗ്യാപിനെ നൂറ് തിയേറ്ററോ ഇരുന്നൂറ് റിലീസിംഗ് ഇല്ല മാക്സിമം കിട്ടുന്ന ഇരുപത്തൊന്ന് തിയേറ്റർ അല്ലെങ്കിൽ തിയേറ്റർ റിലീസിങ് കിട്ടത്തുള്ളൂ ബി ഇവിടെ ചേർത്തിട്ടാണ് ഇരുപത്തൊന്ന് തിയേറ്ററിൽ ഇറങ്ങുന്നത് പക്ഷെ എങ്ങനെ ഓടിയാലും അന്നൊരു ആയിരത്തി ഇരുന്നൂറ്റി പരം തിയേറ്റർ ഒരു രണ്ടു വർഷം കൊണ്ട് നമുക്ക് ഓടിച്ച് ഓടിക്കാൻ സാധിക്കുമായിരുന്നു ഞങ്ങളുടെയൊക്കെ മിക്ക പടങ്ങളും മുടക്കം മുതലോ അതിൽ ചെറിയ ലാഭം കിട്ടുമായിരുന്നു പക്ഷെ ഇന്നത്തെ കാലത്ത് അതല്ല ഇന്ന് പത്തും രണ്ടും ഇരുന്നൂറും മുന്നൂറും തിയേറ്ററും ഇറങ്ങുകയും ചിലപ്പോൾ ഫസ്റ്റ് ഷോ തന്നെ കൊട്ടാറാവുകയും ചെയ്യുന്നതാണ് പ്രതിഭാസം അല്ലെങ്കിൽ വൻ വൺ ഹിറ്റിലോട്ട് പോകുന്നു അതുകൊണ്ട് സിനിമ ഇന്നും പ്രതീക്ഷയാണ് നാളെ പ്രതീക്ഷയാണ് എന്നും പ്രതീക്ഷയാണ് ആ പ്രതീക്ഷ കൊണ്ടാണ് നിങ്ങളെല്ലാവരും ഇന്നിവിടെ കൂടിയിരിക്കുന്നത് ദുബായ് ഗൾഫ് കൺട്രി മൊത്തം രാജ്യത്ത് റിലീസ് ഉണ്ട് പിന്നെ ലണ്ടൻ അമേരിക്ക മലേഷ്യൂടി റിലീസ് ചെയ്യാറുണ്ട് മൊത്തം റിലീസ് പതിനേഴാം തീയതി ഗൾഫ് കൺട്രി മൊത്തം ഖത്തർ ദോഹ ദുബായ് എല്ലാം മൊത്തം പതിനേഴാം തീയതി റിലീസ് ചെയ്യാറുണ്ട് അപ്പോൾ ലണ്ടൻ കഴിഞ്ഞ ദിവസം സെൻസർ ചെയ്തിട്ടുണ്ട് രാജ്യത്ത് സെൻസർ ആയിട്ടുണ്ട് അപ്പോൾ മാക്സിമം കൺട്രിയിൽ റിലീസ് ചെയ്യാറുണ്ട് കേരള വിട്ടിട്ട് അവിടെ തമിഴ്നാട് ബാംഗ്ലൂർ ഹൈദരാബാദ് എല്ലാം കൂടി റിലീസുണ്ട് തീയേറ്ററിന് ബുദ്ധിമുട്ടില്ല അവർ ഹിറ്റ് പടമാണ് ഷോസ് ചിലപ്പോൾ കൂടുതൽ കിട്ടിയിട്ടുണ്ട് അവിടെ ഒരു നമ്മൾ ആവശ്യമുള്ള തിയേറ്റർ കൂടുതൽ തിയേറ്ററിൽ തന്നെ കിട്ടിയിട്ടുണ്ട് കേരളം കിട്ടിയിട്ട് കുറച്ച് തിയേറ്റർ പ്രശ്നം ഉണ്ടെന്നാണ് തമിഴ് പടമല്ല കൂടുതൽ റിലീസുള്ള കാരണം చెన్నై తియేటర్ కువే కిట్టి నమ్మత్ర ఎక్స్పెక్ట్ చేయూ నేను మెయిన్ ఎక్స్పెక్ట్ నెల కేరళ కేరళ గల్ఫ్ కంట్రీస్ నెల తియేటర్ కిట్టిట్టు ఈ మూ రీస్ మాట్ కాలం మూట పడడం రిలీస్ ఉన్న కారణం రీస్ మాట్టి వచ్చాను మూడే తియేటర్ తియేటర్ ఎలా అతను పడం పడం బాధి కారణం పైనేడాదీ మాట പഠനം നമ്മള് അവനവൻ പഠനം സെപ്പറേറ്റ് സബ്ജെക്റ്റ് ആണ് പുതിയ പഠനമായിട്ട് കമ്പൽസറി ഇല്ല നമ്മള് റീറിലീസുകൾ ഹിറ്റ് പഠനം ചെയ്യാനാണ് പബ്ലിക് ഇങ്ങനെ അക്സെപ്റ്റ് ചെയ്യുന്ന നമുക്ക് അറിയില്ല നമ്മളെ ഇതിൽ ബെസ്റ്റ് നമ്മൾ സൈഡിലേക്ക് റിലീസ് ചെയ്യാൻ വേണ്ടി ചെയ്യാനാണ് ഇതാണ്

അത് തിയേറ്ററിൻ്റെ അവൈലബിലിറ്റി ഇപ്പോൾ പണ്ടത്തെ പോലെ പ്രിന്റുകളൊന്നും എടുക്കേണ്ട എല്ലാ സാറ്റലൈറ്റ് വഴിയാണ് ഇത് വരുന്നത് അതുകൊണ്ട് മാക്സിമം തിയേറ്റർ കിട്ടുന്നു ഇപ്പം ഒരാഴ്ച രണ്ടാഴ്ച ഒന്നും ഓടേണ്ട കാര്യമില്ല ഒരു മൂന്ന് ദിവസം ഒരു നൂറോ ഇരുന്നൂറോ തിയേറ്ററുകൾ ഓടാൻ സാധിച്ചാൽ മുടക്ക് മുതലും അതിന്റെ ലാഭം കിട്ടുന്ന സാഹചര്യമാണ് ഇന്നുള്ളത് നാളെ ഈ സാഹചര്യം മാറും നാളെ ഈ റിലീസുകൾ നിങ്ങളുടെ മൊബൈൽ ഫോണിൽ റിലീസ് ചെയ്യാൻ സാധിക്കും ആ ടെക്നോളജി ഉടൻ തന്നെ വരും അപ്പോൾ ഒന്നല്ല ഇരുനൂറ് സിനിമ വന്നാലും ഞാൻ ഞാനത് കാണും ടെക്നോളജി മാറിക്കൊണ്ടിരിക്കുകയാണ് ഇപ്പോൾ ഇത്രയും മൾട്ടിപ്ലക്സ് വരും പ്രതീക്ഷിച്ചില്ല ഇപ്പം എന്റെ ഭാവനയിൽ ഇപ്പോൾ മിക്ക വീടുകളിലും ഹോം തിയേറ്റേഴ്സ് ഉണ്ട് ഈ ഹോം തിയേറ്റേഴ്സിൽ ഡയറക്ടർ റിലീസ് വരാൻ ആദ്യ കാലം വേണ്ട അത് കഴിഞ്ഞു സുഹൃത്ത് നിങ്ങള് മൊബൈലിൽ കാണുന്ന പകുതി സിനിമ സിനിമ തിയേറ്ററിൽ പോയി കാണത്തില്ല നിങ്ങളുടെ നമ്മുടെ സൗകര്യമാണ് കാണുന്നത് തിയേറ്ററിൽ കാണുന്ന സിനിമ അതിന്റെ അനുഭൂതി നേരെ പക്ഷെ നമ്മുടെ ഇന്നത്തെ ഈ നമ്മുടെ ഈ കാലഘട്ടത്തിൽ നമ്മുടെ സൗകര്യം ഇപ്പൊ മൊബൈൽ ഫോണിൽ കൂടെ ആണ് നമ്മുടെ ജീവിതം നടക്കുന്നത് എല്ലാം എന്റെ ബിസിനസ് ആണെങ്കിലും ഞാൻ ലോകത്തോടെ പോയാലും എന്റെ ബിസിനസ് നടക്കുന്ന മുഴുവൻ മൊബൈൽ കൂടെ അതേപോലെ തന്നെ സമയം കിട്ടുമ്പോൾ സിനിമകൾ കാണുന്ന മൊബൈലിൽ കൂടെ തന്നെയാണ് ഇപ്പോൾ കാണുന്നത് ഡയറക്ടർ റിലീസ് വരാൻ എനിക്ക് സമയം മാത്രമേ ഉള്ളൂ അത് ഉടനെ തന്നെ വരും അപ്പൊ ജനങ്ങൾ കൂടുതൽ സിനിമ കാണും ഇപ്പോൾ അങ്ങനെ ഒരു ടെക്നോളജി എന്നും വളർന്നുകൊണ്ടാണ് ഇരിക്കുന്നത് മൊബൈലിൽ കൂടെ സിനിമ എടുക്കുന്ന വ്യക്തികളുണ്ട് വളരെ നല്ല രീതി എടുക്കുന്നുണ്ട് അപ്പം ഇതിനൊന്നും നമുക്ക് പിടിച്ചു കിട്ടാനൊന്നും സാധിക്കത്തില്ല പൈസ മുടക്കാൻ സന്നദ്ധമുള്ളവര് കൂടുതൽ സിനിമകൾ എടുക്കും കൂടുതൽ വരും അതുകൊണ്ട് അഞ്ചുമാറും എത്ര വന്നാലും ഓടൻപടങ്ങൾ ഓടാറുണ്ട് അത് നമ്മള് സ്വീനിക്കുക അല്ലെങ്കിൽ തള്ളു മാത്രേ ഉള്ളൂ ബിസിനസ് ആണ് എല്ലാ എല്ലാ സംരംഭത്തിനും റിസ്ക് ഉണ്ട് ഇതിനും റിസ്ക് ഉണ്ട് കാര്യം ഇത് നമ്മൾ ടെക്നോളജി മാത്രമല്ലേ ഇൻഡ്യൂസ് ചെയ്യുന്നുള്ളൂ അതായത് സൗണ്ട് ബാക്കി കാര്യങ്ങളെല്ലാം ഇൻഡ്യൂസ് ചെയ്യുന്നത് പ്രമേയം അംഗീകരിക്കുക ഇപ്പോഴത്തെ തലമുറ അംഗീകരിക്കുക നമുക്കറിയില്ല കാര്യം നിങ്ങളെ ഞാൻ സിനിമ കുറ്റം പറയല്ല ഇപ്പോഴത്തെ പല സിനിമകളിലും ഒരു പ്രമേയമില്ല അത് ഒരു ഒരു ചെറിയൊരു എന്നാണ് പലതും വരുന്നത് പഴയ സിനിമകളിൽ ഒരു നല്ലൊരു കഥയുണ്ട് ആ കഥയിൽ നിന്നാണ് ആ സിനിമ വരുന്നത് ഇപ്പൊ കഥയില്ല ത്രെഡിൽ നിന്നാണ് നമുക്ക് ഒരു ചെറിയൊരു ഇൻസിഡന്റ് മതി ഒരു വിധം മഞ്ഞുമേൽസ് ഒരു ഒരാൾ താഴെ പോയി അതിനെ എടുക്കുന്ന ആ ഒരു ഒരു ത്രെഡാണ് അത് ആദ്യം കാണുന്നവര് അതത്ര വിജയിക്കു വിചാരിച്ചില്ല പക്ഷെ അത് ആൾക്കാർ കണ്ട് കണ്ട് വിജയിച്ചു അതുകൊണ്ട് ഇപ്പോൾ കോടി ക്ലബിൽ നേടിയെന്ന് പറയുന്ന പല ടെക്നോളജി കൊണ്ടാണ് ആ പടങ്ങൾ പലതും വിജയിച്ചിട്ടുള്ളത്